സച്ചിയെയും രേവതിയെയും ദൂരെ ഒരു അമ്പലത്തിലേക്ക് പറഞ്ഞയക്കുകയാണ് അച്ചമ്മ. ബൈക്കിൽ കയറിയപ്പോ തന്നെ നീ അവനോട് ചേർന്നിരിക്കാൻ അച്ചമ്മ പറയുന്നുണ്ട്. ഇനി ഇവന്റെ തോളില് പിടിച്ചിരിക്കാൻ അച്ചമ്മ പറഞ്ഞപ്പോ രേവതി അതുപോലെ തന്നെ ചെയ്യുകയാണ്. ആ സമയം സച്ചി എന്തോ പോലെ ആവുകയാണ്. എന്താടാ പ്രശ്നമെന്ന് അച്ചമ്മ ചോദിക്കുമ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് സച്ചി ബൈക്കെടുത്ത് പോകുന്നുണ്ട്. കുറച്ചു ദൂരം എത്തിയപ്പോ രേവതിയോട് ഇറങ്ങാൻ സച്ചി ആവശ്യപ്പെടുകയാണ്. ഇവിടെ അമ്പലമൊന്നും കാണാനില്ലല്ലോ എന്ന് രേവതി ചോദിച്ചപ്പോ ഇനി വയലിലൂടെ നടക്കണം, ബൈക്ക് പോകില്ല അങ്ങനെ പറഞ്ഞ സച്ചി ഇറങ്ങി വരികയാണ്. അങ്ങനെ അവർ വയലിലൂടെ നടന്നു പോകുമ്പോ രേവതി, നീ ചെരുപ്പൂരി കയ്യിൽ പിടിച്ചോ, ഇവിടെ ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതി അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. വയലിൽ കുറച്ച് പെണ്ണുങ്ങള് ജോലി ചെയ്യുകയാണ്. സച്ചി, ഇതാരാടാ, നിന്റെ ഭാര്യയാണോ? ആ അമ്പലത്തിൽ പോയി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കുഞ്ഞു പിറക്കുമെന്നൊക്കെ ആ സ്ത്രീകള് സച്ചിയോട് പറയുന്നുണ്ട്. രേവതി ചെളിയിലൂടെ നടക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ട് സച്ചി, എന്താ രേവതി നിനക്ക് നടക്കാൻ പറ്റുന്നില്ലേ, നീ നിന്റെ കൈതാ എന്ന് പറഞ്ഞ് രേവതിയുടെ കയ്യിൽ പിടിച്ച് സച്ചി അപ്പുറത്തേക്ക് കടക്കുന്നുണ്ട്. ആ വെള്ളത്തില് നീ കാല് കഴുകിക്കോ എന്ന് പറഞ്ഞ് സച്ചി അമ്പലത്തിലേക്ക് കയറുകയാണ്. നമ്മൾ രണ്ടുപേരും ചേർന്ന് വിളക്ക് കത്തിക്കാനാ അച്ചമ്മ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളും കൂടി വാ എന്ന് രേവതി പറഞ്ഞത് കേട്ട് സച്ചി രേവതിയുടെ കയ്യിൽ പിടിക്കുകയാണ്. അങ്ങനെ രേവതിയുടെ കയ്യിൽ പിടിച്ച് സച്ചി അമ്പലത്തിലേക്ക് വിളക്ക് തെളിയിക്കുന്നുണ്ട്. ഇനി കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ രേവതി പറഞ്ഞപ്പോ സച്ചി കണ്ണടയ്ക്കുകയാണ്. ദേവി, എനിക്കിഷ്ടമില്ലാത്ത കല്യാണ നടന്നത്, ഇനി എനിക്ക് സന്തോഷമേ ഉണ്ടാവില്ലെന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ വിചാരിച്ച പോലെ അത്ര മോശക്കാരനൊന്നുമല്ല ഇയാള്, ഒരുപാട് നല്ല ഗുണങ്ങളും ഇയാൾക്കുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി ഒന്നായി സ്നേഹിക്കണം എന്നൊക്കെ രേവതി പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം അവിടെ ഇരിക്കുന്ന ഭസ്മം എടുത്ത് സച്ചിയുടെ നെറ്റിയില് രേവതി തേച്ചു കൊടുക്കുന്നുണ്ട്. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ സച്ചി, രേവതി നീ ഒരുപാട് നേരം പ്രാർത്ഥിക്കുന്നത് കണ്ടല്ലോ, എന്താ പ്രാർത്ഥിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാരും നന്നായിരിക്കണമെന്നാ പ്രാർത്ഥിച്ചേ, അല്ല നിങ്ങളെന്താ കണ്ണടച്ച് പ്രാർത്ഥിച്ചത്? അങ്ങനെ രേവതി ചോദിക്കുമ്പോ ഞാനതിനൊന്നും പ്രാർത്ഥിച്ചില്ലല്ലോ, നീ എന്നോട് കണ്ണടയ്ക്കാൻ പറഞ്ഞു, ഞാൻ വെറുതെ കണ്ണടച്ച് നിന്നതാ. അങ്ങനെ സച്ചി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. വയലിൽ കുറച്ച് സ്ത്രീകള് ഞാറ് നടുന്നത് കണ്ട രേവതി എനിക്കും അതുപോലെ നടണമെന്ന് പറഞ്ഞപ്പോ അതിനെന്താ നീയും നട്ടോ എന്ന് പറഞ്ഞ് സച്ചി രേവതിയെയും കൂട്ടി വയലിലേക്ക് പോവുകയാണ്. അവരോടൊപ്പം ചേർന്ന് രേവതി ഞാറ് നടുന്നത് കണ്ട് സച്ചി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിന്റെ ഭാര്യ നന്നായി ഞാറ് നടുന്നുണ്ടല്ലോ അങ്ങനെ അവർ ചോദിക്കുമ്പോ അതെ, എന്റെ ഭാര്യ പൂകെട്ടുന്ന കയ്യാ അവളുടേത്, പക്ഷേ ഇത് നെല്ലായി അരിയൊക്കെ ആവുമ്പോ ഇത് മൊത്തം അവള് തിന്നു തീർക്കും. അങ്ങനെ പറഞ്ഞ് സച്ചി രേവതിയെ കളിയാക്കുന്നുണ്ട്. അതു കേട്ട് ദേഷ്യം വന്ന രേവതി ചെളിവാരി സച്ചിയുടെ ഷർട്ടിലേക്ക് എറിയുന്നുണ്ട്. സച്ചിയും വിട്ടുകൊടുക്കാതെ പാടത്തേക്ക് ഇറങ്ങി വന്ന് ചെളിയെടുത്ത് രേവതിയുടെ സാരിയിലും തേക്കുന്നുണ്ട്. ലാസ്റ്റ് വെള്ളമുള്ള സ്ഥലത്തേക്ക് ഇറങ്ങി വന്ന് അവരത് വൃത്തിയാക്കുകയാണ്. നിങ്ങളുടെ പുറത്തൊക്കെ ചെളിയുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞ രേവതി അതൊക്കെ മാറ്റിക്കൊടുക്കുന്നുണ്ട്. രേവതി, നിന്റെ നെറ്റിയിലും ചെളിയുണ്ട്, അങ്ങനെ പറഞ്ഞ സച്ചി അത് തുടച്ചു കൊടുക്കുകയാണ്. ശേഷം ഒരുപാട് വെള്ളമെടുത്ത് രേവതിയുടെ മുഖത്തേക്കും കണ്ണിലൊക്കെ ആക്കുകയാണ് സച്ചി. എല്ലാം കഴിഞ്ഞ് സച്ചി താൻ പഠിച്ച സ്കൂളിലേക്ക് രേവതിയും കൊണ്ട് പോവുകയാണ്. ഇതാ ഞാൻ പഠിച്ച സ്കൂള്, അതാണ് എന്റെ ക്ലാസ്. അവിടെ വെച്ചാ ഫ്രണ്ട്സിനോടൊപ്പം ഞാൻ കള്ളനും പോലീസും ഒക്കെ കളിച്ചത്. അങ്ങനെ സച്ചി പറയുമ്പോ അതെനിക്ക് മനസ്സിലായി, അതില് നിങ്ങളല്ലേ കള്ളനായത്, അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. പിന്നീട് സച്ചി കുഞ്ഞുനാളിലെ ഞാൻ ആ മാവിലെ മാങ്ങയാ കഴിച്ചത് എന്ന് പറഞ്ഞപ്പോ എനിക്ക് ആ മാങ്ങ പറിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ് രേവതി. ഉടൻ സച്ചി ആ മാവിൽ കയറി രേവതിക്ക് കുറച്ച് മാങ്ങ പറിച്ചു കൊടുക്കുന്നുണ്ട്. മാങ്ങ പറിച്ചത് ആരെങ്കിലും കാണുന്നതിന് മുമ്പ് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് സച്ചി ബൈക്ക് സ്പീഡിൽ എടുത്തോണ്ട് പോവുകയാണ്. കുറച്ചു കഴിഞ്ഞ് ബൈക്ക് പഞ്ചറാവുന്നു. രണ്ടുപേരും ബൈക്ക് തള്ളി നടക്കുകയാണ്. അങ്ങനെ നടന്നു പോകുമ്പോ ഒരു ബോള് അവർക്ക് നേരെ വരുന്നുണ്ട്. ആ ബോൾ എറിഞ്ഞത് ശ്രുതിയുടെ കുട്ടിയായിരുന്നു. അവരുടെ വീട് അതിനടുത്തുണ്ടെന്ന് കണ്ട് ആ വീട്ടിലേക്ക് കയറി പോവുകയാണ് സച്ചിയും രേവതിയും.